ഇനി ഒരാൾക്ക് പോലും ധൈര്യമുണ്ടാകരുത്. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തത്തിൽ ഇരുന്നു കൊണ്ട് സി എസ് ആർ ഫണ്ടാണെങ്കിൽ പോലും കേന്ദ്രത്തിൻ്റെ അറിവോടെയല്ലാതെ, നിങ്ങൾ പത്രക്കാർ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്ത്യയിൽ സി എസ് ആർ ഫണ്ട് എവിടെ ചെലവഴിക്കണം എന്നുള്ളതിന് കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലമായി ഒരു തിട്ടൂരമുണ്ട്. അപ്രഖ്യാപിതമായിട്ട് ബി ജെ പി പറയുന്നവർക്ക് കൊടുക്കണം, ബി ജെ പി പറയുന്ന വഴികളിലൂടെ കൊടുക്കണം, കൃത്യമായൊരു ശതമാനം ബി ജെ പി ഫണ്ടിങ്ങുള്ള പ്രൊജക്റ്റുകൾക്ക് കൊടുക്കണം. അതൊക്കെ പാലിക്കപ്പെടുന്നവർക്കാണ് സി എസ് ആർ ചെലവാക്കാനും സി എസ് ആർ ലഭിക്കാനും ഒക്കെയുള്ള സാധ്യത. താങ്കളുടെ ആ സാധ്യതയെ, മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ ആ സാധ്യതയെ ഡൽഹിയിൽ നിന്ന് ഉറപ്പിച്ചെടുത്ത ഡീലിലെ വനിതയായ ആ ഇടനിലക്കാരി ആരാണ്? മുദ്രയുമായി എന്ത് ബന്ധമാണ് ആ വനിതയ്ക്കുള്ളത്? ബി ജെ പിയുടെ ഏതൊക്കെ ഉന്നതങ്ങളിലാണ് ആ വനിതയ്ക്ക് സ്വാധീനമുള്ളത്? ഈ വനിതയുമായി ബന്ധപ്പെട്ടും ആ വനിതയുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും മുദ്രയിൽ ആർക്കൊക്കെയാണ് ജോലിയുള്ളത്? ആരൊക്കെയാണ് മുദ്രയുടെ പേരിൽ ഈ പറയുന്ന ബി ജെ പി ഇടനിലക്കാരിയുടെ കുടുംബാംഗങ്ങൾക്ക് ശമ്പളം കൈപ്പറ്റുന്നത്? ഇനി ലീഗുകാരാലോചിക്കണം, നിങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസ. നേരത്തെ കഥ പറയണപ്പോൾ ഭയങ്കര വൈകാരികമായിട്ട് അടിച്ചു വിടുന്നിട്ടു എന്ത് കല്ലിനും സിമെന്റിനും മണലിനും ഒക്കെ പകുതി പൈസയും അല്ലെങ്കിൽ അതിൻ്റെ കാൽഭാഗമൊക്കെ ഈ നാട്ടുകാർ സഹായിച്ചുള്ളൂ. അതേ, കാരണം പെരിന്തൽമണ്ണക്കാരുടെ ഒരു സ്വഭാവം, ഈ നാടിൻ്റെ നന്മയുടെ ഒരു സ്വഭാവം അതാണ്. നല്ലതിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് കാണുമ്പോൾ കൂടെ നിൽക്കും. പക്ഷെ നിങ്ങൾ കാണിച്ച ഈ വഞ്ചനയിൽ, നിങ്ങൾ നടത്തുന്ന ഈ ഇടനില ഇടപാടിൽ ഇനി എത്ര പേർ താങ്കളുടെ കൂടെ നിൽക്കും? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിലൊക്കെ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടല്ലോ, അന്വേഷിക്കുക. അന്വേഷിച്ച് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ തെളിവ് സഹിതം നിങ്ങളുടെ മുന്നിലിരുന്ന് തന്നെ വിളിച്ചു പറയാൻ ഞാനുണ്ടാവും. എനിക്ക് ആയുസ്സും ആരോഗ്യവും അനുവദിച്ച് തരുമെങ്കിൽ. കാരണം അത് പറയണം, വലിയൊരു കളിക്കിറങ്ങിയിരിക്കുകയല്ലേ, ഇതൊരു ചെറിയ മീനല്ലാന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതിൽ കുരുങ്ങുന്നതും താങ്കൾ കാരണം ഇതിൻ്റെ രാഷ്ട്രീയം ഇനി ചർച്ച ചെയ്യുന്നതുമൊക്കെ എൻ്റെ കയ്യിൽ നിൽക്കുന്നതല്ല. പൊതുസമൂഹം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഇത് ചർച്ച ചെയ്യണം. കാരണം ഇതുപോലൊരു കള്ളൻ ഒന്നേ ഉള്ളൂ, ആ കള്ളനെ ആദ്യമേ പൂട്ടണം. അതിനുവേണ്ടി മാത്രമാണ് ഇത്രയും പറയേണ്ടി വന്നത് എന്ന് നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ചോദ്യങ്ങളുണ്ടെങ്കിൽ ഏത് ചോദ്യവും കേൾക്കാം.
ഒരു ആരോപണം വരുമ്പോ എന്തെങ്കിലും ഭീഷണി അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ എൻ്റെ അതൊക്കെ ഇപ്പോൾ ഞാനിപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഞാൻ അതല്ലല്ലോ, ഞാൻ എൻ്റെ ആർഗ്യുമെൻറ്റിൻ്റെ മെറിറ്റിൽ മാത്രം വിശ്വസിക്കുന്ന നാൽപ്പത്തൊന്ന് വയസ്സായി, അതുവരെ ഇതുവരെ അങ്ങനെ ജീവിച്ചിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ പേരിൽ കുറേ പഴിയൊക്കെ കേൾക്കേണ്ടി വന്നാലും പറയുന്ന കാര്യങ്ങളിൽ എനിക്ക് ബോധ്യമുണ്ട്. അതിനപ്പുറത്തേക്ക് സാധാരണ പറയാറുമില്ല. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. മറ്റു ചോദ്യം തൽക്കാലത്തേക്ക് ഉത്തരം പറയുന്നില്ല.
ഈ ബി പി ഈ നേതാവ്
നേതാവെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, നേതാവ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ബി ജെ പി ഇടനിലക്കാരി എന്നേ പറഞ്ഞുള്ളൂ. ഡൽഹിയിലൊരു നേതാവുണ്ടെന്ന് പറഞ്ഞു. ഈ മലയാളിയായിട്ടുള്ള ഓക്കെ അരുൺ സ്പെക്കുലേറ്റ് ചെയ്യാണ്, ഊഹിക്കുകയാണ്.
അല്ല, എന്തായാലും ഒരു സാധാരണ ഒരാൾക്ക് ഡൽഹിയിലൊന്നും അദ്ദേഹത്തിന്റെ സഹായം വാങ്ങാൻ പറ്റുമെന്ന്
അതൊന്നും എനിക്കറിയില്ല, അത് നിങ്ങൾ അന്വേഷിക്കണം. അദ്ദേഹത്തോട് ചോദിക്കാലോ, അദ്ദേഹം ഒന്നുകൂടി ഇരിക്കട്ടെ മൈക്കുകൾക്ക് മുമ്പിൽ. അരൂഹേനെ വിട്ടുപോരുതേ. നിങ്ങൾ ഈ വനിതയുടെ പുറകിലും ബി ജെ പിയുടെ പുറകിലും പോകരുത്. നിങ്ങൾ ആദ്യം പോകേണ്ടത് അരൂഹയുടെ പുറകിലാണ്. പ്രിയപ്പെട്ട ലീഗുകാരെ, ഒരിക്കൽ കൂടി ഒരു അവസരം കിട്ടിയതുകൊണ്ട് പറയാണ്, ഞാനല്ല കള്ളൻ. ആ പറയുന്ന മനുഷ്യന് വേണ്ടി നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കും നിങ്ങൾ നടത്തുന്ന ഓരോ പാരോട്ട പോരാട്ടവും വൃഥാവിലാവും. നിങ്ങളുടെ പ്രസ്ഥാനത്തെ വരെ മുക്കാനാണ് ഈ മനുഷ്യൻ ശ്രമിക്കുന്നത്. തിരിച്ചറിയേണ്ടത് തിരിച്ചറിയുക, എതിർക്കേണ്ടതിനെ എതിർക്കുക.
ഈ I S അക്കാദമിയിൽ താങ്കൾ
അതൊക്കെ എന്താണ് ഇത്ര പെട്ടെന്ന് തന്നെ എല്ലാറ്റിനും ഉത്തരങ്ങൾ? എനിക്കറിയില്ലല്ലോ, എനിക്ക് അരൂഹയെ പറ്റി കൂടുതൽ ധാരണയില്ല. രണ്ടാമത് പറഞ്ഞ കാര്യത്തിൽ എനിക്ക് ധാരണയുണ്ട്, അത് ഞാൻ തന്നെ നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്തു. അരൂഹയുടെ ധാരണ അദ്ദേഹം പുറത്തേക്ക് പറയട്ടെ. അദ്ദേഹത്തിൻ്റെ കമ്പനിയാണ് അരൂഹ, അത് അദ്ദേഹമല്ലേ പറയണ്ടേ, ഞാനാണോ? നജീബ് കാന്തപുരത്തിൻ്റെ പേരിൽ നടക്കുന്ന കമ്പനിയാണ് അരൂഹ, അത് അദ്ദേഹം വെളിവാക്കട്ടെ കൂടുതൽ വസ്തുതകൾ. ലീഗുകാരിന്ന് പോകുന്ന തോന്നണം മിക്കവാറും കാന്തപുരത്തേക്കും കൊടുവള്ളിയിലേക്കും എം എൽ എ ഓഫീസ്. ഇന്നത്തെ മാർച്ച് മിക്കവാറും ലീഗുകാരുടെ മാർച്ചാവാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ Perinthalmanna M L A office മാർച്ചുമായി ഇടതുപക്ഷത്തിനോ D Y F ഐക്കോ C P എമ്മിനോ യാതൊരു ബന്ധവുമില്ല. അത് ആദ്യമേ പറയാണ്, അത് മിക്കവാറും യൂത്ത് ലീഗിൻ്റെയോ ലീഗിൻ്റെയോ മാർച്ചായിരിക്കും. പെരിന്തൽമണ്ണയിലെ ലീഗിൻ്റെ ഇടയിലും യു ഡി എഫിൻ്റെ ഇടയിലും ശരിക്കും ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും അവരാശ്വാസത്തിലാണ്, വലിയൊരു ആശ്വാസത്തിലാണ്.
നജീബ് പറഞ്ഞത് ഈ ഫണ്ട് തട്ടിപ്പ് നടത്തിയതിനെ കുറിച്ച് അന്വേഷിക്കേണ്ടത് സർക്കാരാണ്.
അതേ അന്വേഷിക്കും ഈ ഫണ്ട് തട്ടിപ്പിനെ പറ്റി, ഈ ഫണ്ട് തട്ടിപ്പിനെ പറ്റി. മറ്റേ ഫണ്ട് തട്ടിപ്പ് സമഗ്രമായ അന്വേഷണം വേണം. അത് നടക്കുന്നുണ്ടല്ലോ. അത് അത് എൻ്റെ പത്രസമ്മേളനത്തിൻ്റെയോ നമ്മുടെ ഈ പത്രസമ്മേളനത്തിൻ്റെയോ ഉത്തരവാദിത്തത്തിൻ്റെ പരിധി പോലുമല്ല. അത് വളരെ ഭീമമായ ഒരു ഇടപാടും അതിൽ നടന്ന ഗുരുതരമായ തെറ്റുകളുമാണ്. അത് കേരള പൊതുസമൂഹം പൂർണ്ണമായും അറിയുന്ന വിധത്തിൽ തന്നെ അതിൻ്റെ അന്വേഷണം ഈ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ സർക്കാർ അത് ഗംഭീരമായിട്ട് തന്നെ നടത്തുമെന്ന പൂർണ്ണ ബോധ്യമുണ്ട്. അതിൻ്റെ അർത്ഥം ഇദ്ദേഹത്തിനെതിരെ അന്വേഷിക്കരുതെന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ.
അല്ല, അതല്ല, ഏ, താങ്കൾ
ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ?
താങ്കൾ താങ്കൾക്ക് ജോലിയൊന്നും ഇല്ലായിരുന്ന സമയത്ത് അങ്ങോട്ട് വിളിച്ചിട്ട് നജീബെ ഒന്ന് സഹായിക്കണം ക്ലാസ്.
അദ്ദേഹം ആ എന്താ വെച്ചാൽ പറയട്ടെന്നേ വന്നിട്ട്.
അല്ല, അങ്ങനെ പോയിട്ടുണ്ടോ ക്ലാസ്സിന് എന്തെങ്കിലും?
ഞാൻ പോയി, ഞാൻ അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് പോയിട്ടുണ്ട്, ക്ലാസ് പോലും എടുത്തിട്ടില്ല. എനിക്കറിയാം എവിടെ ക്ലാസ് എടുക്കാവൂന്ന്. മനസ്സിലാവുന്നുണ്ടോ? നാളേക്ക് പേരുദോഷം കേൾപ്പിക്കുന്ന ഒരിടപാടും ഞാൻ ഇന്നേ വരെ നടത്തിയിട്ടില്ല, നടത്തൂല്ല. കാരണം ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്. ഇവിടെ പോയത് ഇവിടെ ഉള്ള സൗകര്യങ്ങളും കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കാൻ. ഞാനൊരു സ്ഥാപനം നടത്തിയിരുന്ന ആളാണ്, മാന്യമായി നടത്തി. എന്നെക്കൊണ്ട് പിന്നീടൊരു സാഹചര്യം വന്നപ്പോൾ പറ്റില്ല എന്ന് കണ്ടപ്പോൾ കോവിഡ് വന്നു. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഒരു എന്താ പറയുക, എജുടെക് കമ്പനിയായി ആപ്പ് ബേസ്ഡ് ആക്കി അതിനെ മാറ്റാൻ പറ്റില്ല. തിരുവനന്തപുരം തൃശ്ശൂരിൽ നല്ല അസലായിട്ട് നമ്മൾ സ്ഥാപനം നടത്തിയിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് നടക്കണമെന്ന് അറിയാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ എൻ്റെ കൈ കൊണ്ട് ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല.
ഈ നജീബ് പറയുന്നൊരു ആരോപണം.
അടുത്ത തവണ പെരിന്തൽമണ്ണയിൽ എൽ ഡി എഫ് സ്വതന്ത്രനായിട്ട് ആ സീറ്റ്
<laughs> ഞാൻ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുന്നില്ല. പോരെ
ഇതിലെ
പോരെ, പ്രശ്നം തീർന്നോ? ഈ പ്രശ്നം അവിടെ അവസാനിക്കുമെങ്കിൽ എൻ്റെ സ്റ്റേറ്റ്മെന്റ് അതാണ്, അടുത്ത നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുന്നില്ല എന്ന്. ഞാനത് ആദ്യം വ്യക്തമാക്കിയതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളതാണല്ലോ നിങ്ങളുടെ അടുത്ത്. ഞാൻ കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസമായിട്ട് എന്നിൽ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വളരെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഇടപെട്ട് നടത്തുന്ന ഒരാളായിരുന്നു. പക്ഷേ ചില കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തുമ്പോൾ അത് നമ്മൾ തന്നെ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ പറയേണ്ടി വരുന്നതാണ് ഇതൊക്കെ.
ഈ പാർട്ടി ഉത്തരവാദിത്വമൊക്കെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു. ഇപ്പോൾ ജില്ലാ സമ്മേളനമൊക്കെ കഴിഞ്ഞു. ഏതെങ്കിലും തരത്തിലുള്ള.
നമ്മൾ പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട ചോദ്യം അല്ലല്ലോ അരുൺ, എന്തിനാ ഇതൊക്കെ?
മറ്റേ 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 ഈ പൈസയുടെ ഒരു റെസീറ്റ് പുറത്തു വന്നു.
നിർത്താല്ലേ? അല്ല, അതൊക്കെ അതൊക്കെ ഇനി ചർച്ചയിൽ വന്നോളും. ആ
അല്ല, അത് പുള്ളി പറഞ്ഞത് ഓരോ ബ്രാൻഡിലുള്ള ലാപ്ടോപ്പിന് ഓരോ പൈസയാണ്, അതാണ് അതിന്റെ.
അല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഇപ്പം നേരത്തെ അദ്ദേഹം എന്താ പറയുക മൂടി വെച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട നിയമവ്യവസ്ഥകളൊന്നും പരസ്യപ്പെടുത്തിയിട്ടില്ല. എല്ലാം ആ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യട്ടെ. ഏറ്റവും മോസ്റ്റ് മോഡേൺ വെബ്സൈറ്റിൻ്റെ ആർക്കിടെക്ചറാണ് ആ വെബ്സൈറ്റിന്. ഒരു നിമിഷം കൊണ്ട് വിചാരിച്ചാൽ അപ്ലോഡ് ചെയ്യാം. ബാക്ക് എൻഡിൻ്റെ സഹായം പോലും വേണ്ട. ഫ്രണ്ട് എൻഡിൽ ഇരിക്കുന്നവർക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന വെബ്സൈറ്റിൻ്റെ ആർക്കിടെക്ചറിൽ ഇരിക്കുന്ന സാധനം ഒന്നും അപ്ലോഡ് ചെയ്താൽ പോരെ, ഞങ്ങൾ എന്തിനീ ബുദ്ധിമുട്ടിക്കണേ? ഇല്ലെങ്കിൽ കാനറ ബാങ്കിൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഞാൻ പുറത്തു വിടേണ്ടി വരും.